പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രാജ്യത്തെ ആദ്യ Vande Bharat sleeper train service പ്രഖ്യാപിച്ച റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് ഈ മാസം പ്രധാനമന്ത്രി നിർവഹിക്കും. ഗുവാഹട്ടി കൊൽക്കത്ത റൂട്ടിലായിരിക്കും രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഓടുക. രണ്ട് ട്രെയിനുകൾ കൂടി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു. അതേസമയം കേരളത്തിലേക്ക് ആ സ്ലീപ്പർ ട്രെയിൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആകാംക്ഷ നിലനിൽക്കുകയാണ്. പതിനാറ് കോച്ചുകളാണ് ട്രെയിനിലുണ്ടാവുക. പതിനൊന്ന് ത്രീ ടയർ എ സി കോച്ചുകൾ, നാല് ടു ടയർ എ സി കോച്ചുകൾ, ഒരു first class A C coach എന്നിവയാണ് ഉണ്ടാവുക. അങ്ങനെ രാജ്യത്തിന് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ആ, ലഭിക്കുകയാണ്, ആ, പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഈ മാസം ഉണ്ടാകും അതിന്റെ ഫ്ലാഗ് ഓഫ്. പ്രധാനമന്ത്രിയാണ് അതിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുക. അതും ഗുവാഹട്ടി കൊൽക്കത്ത റൂട്ടിലായിരിക്കും രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഓടുക. കേരളത്തിലേക്കും ഈ ആ, വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ലഭിക്കുമോ എന്നുള്ള ആകാംക്ഷ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഉണ്ടാകാതിരിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ, ആ, അതേസമയം ഈ ഒരു ആ, ഈ ഒരു സാഹചര്യം ഇപ്പോൾ ആ, രാജ്യത്ത് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ വരികയാണ്. അപ്പോൾ ആ, അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ആ, നീക്കങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. വരും മാസങ്ങളിലുമൊക്കെ തന്നെ ആ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിവിധ റൂട്ടുകളിലേക്ക് വിവിധ സർവീസുകളിലായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിനും അതുണ്ടാകുമെന്ന് തന്നെ ആ, പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്ന ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന് പതിനാറ് കോച്ചുകളാണ് ഉണ്ടാവുക. ആ, പതിനൊന്ന് ത്രീ ടയർ എ സി കോച്ചുകൾ, നാല് ടു ടയർ എ സി കോച്ചുകൾ, ഒരു first class A C coach എന്നിവയാണ്. ഇത്തരത്തിലാണ് ആ, പതിനാറ് കോച്ചുകൾ. അങ്ങനെ രാജ്യത്തിന് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ലഭിക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്.